Hello everyone, welcome back. October 6th Universal Talent Search Examination കേരളത്തിലെ 4 കേന്ദ്രങ്ങളിലായിട്ട് ഈ വരുന്ന ഞായറാഴ്ച ഒക്ടോബർ 6-ന് നടക്കുകയാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് 1 കോടി രൂപയുടെ സ്കോളർഷിപ്പാണ്. യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലേക്കുള്ള Selection-cum-scholarship ടെസ്റ്റാണ് UTSE, Universal Talent Search Examination. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എക്സാം സെന്ററിന്റെ ഡീറ്റെയിൽസ്. ഓൾറെഡി രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസിനൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടാകും. ഇന്നാണ് രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്, 4th October 2024. Now exam സെന്ററുകൾ, അതിന്റെ എക്സാമിന്റെ ടൈമിംഗ്, അതുപോലെ തന്നെ OMR exam എഴുതി പരിചയമില്ലാത്ത സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് OMR sheet എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്, അതും കൂടെ നമുക്ക് നോക്കേണ്ടതുണ്ട്. സോ ഫസ്റ്റ് എക്സാം സെന്റേഴ്സ് കേരളത്തിലെ കണ്ണൂർ, കോഴിക്കോട്, കോട്ടയ്ക്കൽ, എറണാകുളം, 4 സെന്ററുകളാണുള്ളത്. കണ്ണൂരിൽ DIS English Medium Higher Secondary School, Kannur City. Kannur City എന്ന് പറയുന്ന സ്ഥലത്താണ് സ്കൂൾ ഉള്ളത്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. DISന്റെ തന്നെ എയ്ഡഡ് സ്കൂളുണ്ട്, അതല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. രണ്ട് സ്കൂളുകളും അടുത്തടുത്താണ്, അത് ശ്രദ്ധിക്കുക. സോ കണ്ണൂരുള്ള സ്റ്റുഡൻസ് അല്ലെങ്കിൽ കണ്ണൂർ സെന്റർ ചൂസ് ചെയ്ത സ്റ്റുഡൻസ് ആ എക്സാം സെന്ററിലാണ് എത്തേണ്ടത്. Next Kozhikode Government Vocational Higher Secondary School for Girls, Nadakkavu. Nadakkavu Girls School എന്ന് പറയുന്ന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് നമ്മൾ കോഴിക്കോട് സെന്റർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓഫ് കോഴ്സ് മലപ്പുറത്ത് കോട്ടക്കൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്, മെയിൻ ക്യാമ്പസ് തന്നെയാണ്, അഥവാ നമ്മുടെ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ക്യാമ്പസിലാണ് എക്സാം സെന്റർ. എറണാകുളത്തുള്ള സ്റ്റുഡൻസിന് അല്ലെങ്കിൽ എറണാകുളം എക്സാം സെന്റർ ചൂസ് ചെയ്ത സ്റ്റുഡൻസിന് അൽ അമീൻ പബ്ലിക് സ്കൂൾ എടപ്പള്ളി, എടപ്പള്ളി ജംഗ്ഷന് ലുലുമാളുടെ ഒക്കെ അടുത്തായിട്ട് വളരെ അടുത്തുള്ള എക്സാം സെന്റർ ആണ് അൽ അമീൻ പബ്ലിക് സ്കൂൾ. 11 മണിക്കാണ് എക്സാം. ഞായറാഴ്ച ഒക്ടോബർ 6-ന് 11 മണിക്കാണ് എക്സാം. സോ അത് കുറച്ച് ഡിസ്റ്റന്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിനൊക്കെ സമയത്ത് എത്തിച്ചേരാൻ വേണ്ടിയാണ് നമ്മൾ 11 മണി എന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു 10 മണി അല്ലെങ്കിൽ 10:30 ആകുമ്പോഴേക്ക് എക്സാം സെന്ററിൽ എല്ലാവരും എത്തിച്ചേരാൻ ശ്രദ്ധിക്കുക. 11 മണി മുതൽ 1 മണിക്കൂർ 40 മിനിറ്റാണ് എക്സാം. അതായത് 100 മിനിറ്റ്സ് 100 ക്വസ്റ്റ്യൻസ്. അതായത് 11 മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 12:40 വരെയാണ് എക്സാം ലെങ്തൻ ചെയ്ത് പോകുന്നത്. ആ ഡ്യൂറേഷനിൽ സ്റ്റുഡൻസിന്റെ കൂടെ വരുന്ന പാരൻസിന് ഒരു കരിയർ അവയർനെസ്, അതുപോലെ തന്നെ യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിനെ പറ്റിയും പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ പറ്റിയും ഡിഫറെന്റ് കരിയർ ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയൊക്കെയുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എല്ലാ സെന്ററുകളിലും. ഇനി OMR, optically read ചെയ്യാൻ പറ്റുന്ന ആൻസറിങ് ഷീറ്റിനെയാണ് OMR എന്ന് പറയുന്നത്. OMRൽ നമ്മുടെ ഡീറ്റെയിൽസും എൻ്റർ ചെയ്യണം, അതുപോലെ തന്നെ ആൻസേഴ്സും എൻ്റർ ചെയ്യണം. സോ ഫസ്റ്റ് നെയിം ഫില്ല് ചെയ്യുന്ന ഒരു സ്പേസ് ഉണ്ടാകും. Let's say ABCD എന്ന രീതിയിലാണെങ്കിൽ ആ ഡീറ്റെയിൽസ് അവിടെ ലെറ്റേഴ്സ് ആയിട്ട് എഴുതുക. അത് കൂടാതെ തന്നെ ആ ഭാഗം നിങ്ങൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലെറ്റേഴ്സ് ബബിൾ ചെയ്യുക. ബബിൾ ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള സ്പേസിലേക്ക് കയറി പോകരുത്, കറക്റ്റ് ആയിട്ട് തന്നെ ബബിൾ ചെയ്യുക. ഇപ്പൊ ഞാൻ ബബിൾ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് അൺഡു ചെയ്യാനൊന്നും പറ്റില്ല, പേന കൊണ്ടാണ് നമ്മൾ ബബിൾ ചെയ്യുന്നുണ്ടാവുക. സോ വളരെ കെയർഫുൾ ആയിരിക്കണം. Now mobile number 12345 12345, let's say അതാണ് നമ്പേഴ്സ് എങ്കിൽ നമ്മൾ ഫിൽ ചെയ്യേണ്ടത് അതിനനുസരിച്ച് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓരോരോ ബബിൾസ് നിങ്ങൾ ഫില്ല് ചെയ്യുക. അതും വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യണം. സബ്ജക്ട് കോഡ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന എക്സാമിന്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു 4 ലെറ്റർ കോഡ് ഉണ്ടാവും. യൂഷ്വലി അതൊരു 1000 2000 അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. സോ സബ്ജക്ട് കോഡ് ഫില്ല് ചെയ്യുക, അതുപോലെ തന്നെ അത് കറക്റ്റായിട്ട് ബബിൾ ചെയ്യുക. ശേഷം മൊബൈൽ നമ്പർ, സോറി മൊബൈൽ നമ്പർ അല്ല, മൊബൈൽ നമ്പർ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. റോൾ നമ്പർ രജിസ്റ്റർ ചെയ്ത് പേയ്മെന്റ് 200 റുപ്പീസ് രജിസ്ട്രേഷൻ ഫീ ഉണ്ട്. പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസിന് ഓൾറെഡി അഡ്മിറ്റ് കാർഡ് നമ്പർ കിട്ടിയിട്ടുണ്ടാകും. That is also 4 digit number. Let's say 1234 ആണെങ്കിൽ ആ കാണുന്ന ഡീറ്റെയിൽസ് നിങ്ങൾ ബബിൾ ചെയ്യുക. കറക്റ്റ് ആയിട്ട് ബബിൾ ചെയ്യേണ്ട മെത്തേഡ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആ വട്ടവും ഫില്ല് ആവേണ്ടതുണ്ട്. ക്രോസ് മാർക്കോ ടിക്ക് മാർക്കോ ഒന്നും റീഡബിൾ ആയിരിക്കില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ളത്. അതായത് നമ്മുടെ പേര്, number, subject code, roll number, ഈ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള സ്പേസ്. അതിൻ്റെ താഴെയായിട്ട് ഒരേ പേജ് തന്നെ ഞാൻ പകുതി പകുതിയാക്കി മുറിക്കുന്നതാണ്. അതിൻ്റെ താഴെയായിട്ട് 200 ക്വസ്റ്റ്യൻസിനുള്ള ഒരു OMR ഷീറ്റാണ് നിങ്ങൾക്ക് തരിക. പക്ഷേ 100 ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ എക്സാം. അതുകൊണ്ട് ആദ്യത്തെ 100 ക്വസ്റ്റ്യൻസിൽ മാത്രമേ നിങ്ങൾ ബബിൾ ചെയ്യേണ്ടതുള്ളൂ. സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് ഓപ്ഷൻ ബി എന്ന് കിട്ടിക്കഴിഞ്ഞാൽ, ആ ഭാഗത്ത് നിങ്ങൾ ഓപ്ഷൻ ബി മാർക്ക് ചെയ്യുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണെങ്കിൽ ഓപ്ഷൻ എ മാർക്ക് ചെയ്യുക. അങ്ങനെ 100 ക്വസ്റ്റ്യൻസ് 100 മിനിറ്റ്സ്, അതാണ് നമ്മുടെ എക്സാം. 12:40 ആകുമ്പോഴേക്ക് സ്റ്റുഡൻസിനെല്ലാം എക്സാം ഹാളിൽ നിന്ന് പിരിഞ്ഞു പോവാം. വിത്തിൻ 2 ഡേയ്സ് നമ്മൾ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതാണ്. കാരണം ഡിഫറെൻറ്റ് സെൻറ്റേഴ്സിൽ നിന്നുള്ള OMR ഷീറ്റുകൾ നമുക്ക് കോട്ടക്കൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിച്ചതിന് ശേഷം വേണം വാല്യൂ ചെയ്യാൻ. ഏതായാലും ഈ രീതിയിലാണ് OMR sheet fill ചെയ്ത് പരിചയമില്ലാത്ത സ്റ്റുഡൻസ് റിയലി ബി കെയർഫുൾ. അതുപോലെ തന്നെ എക്സാം സെന്ററിൽ കറക്റ്റ് സമയത്ത് തന്നെ എത്തിച്ചേരാൻ ശ്രമിക്കുക. Wish you all the very best. Thank you for watching.